പരിശുദ്ധ വ്യാകുല മാതാവേ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവമാതൃത്വം സ്വീകരിച്ച സമയം മുതൽ കാൽവരി മലയുടെ നെറുകയിൽ ഈശോയുടെ കുരിശിനരികെ അവാച്യമായ ദുഃഖത്തോടും ഹൃദയം നുറുങ്ങുന്ന വേദനയോടും കൂടി നിന്നപ്പോൾ വരെ അമ്മ അനുഭവിച്ച വ്യാകുലങ്ങളെ ഈശോയുടെ അമൂല്യമായ തിരുരക്തത്തോടൊന്നിച്ചു ചേർത്ത് എൻ്റെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി നിത്യപിതാവിന് കാഴ്ച സമർപ്പിക്കുന്നു. പരിശുദ്ധ വ്യാകുല മാതാവേ, അമ്മയിൽ ആശ്രയം വച്ചിരിക്കുന്ന ഞങ്ങൾക്ക് പാപങ്ങളിന്മേൽ യഥാർത്ഥമായ മനസ്താപവും പാപസാഹചര്യങ്ങൾ വിട്ടൊഴിഞ്ഞ് അങ്ങേ തിരുക്കുമാരനെ അധികമധികമായി സ്നേഹിക്കുവാനുള്ള കൃപാവരവും തന്നരുളേണമേ. ഓ വ്യാകുല മാതാവേ, പാപികളും ബലഹീനനുമായ ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ അങ്ങ് ഞങ്ങൾക്ക് കരുണയുള്ള മാതാവായിരിക്കണമേ. ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ആമേൻ.